നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വഖഫ് ബില്ലിന്റെ ഭേദഗതിയുടെ ഭാഗമായി ബീഹാറിൽ വൻ പൊട്ടിത്തെറികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടെ ബീഹാറിൽ ജനങ്ങളടക്കം നിതീഷ് കുമാറിന് എതിരായിരിക്കുകയാണ്. ബിജെപിയുടെയും NDA മുന്നണിയുടെയും ദേശീയ അജണ്ടകൾ ബീഹാറിൽ നടപ്പിലാക്കാൻ പ്രയാസമുണ്ടെന്ന് നിതീഷ് കുമാർ ഇപ്പോൾ പറഞ്ഞതോടുകൂടി NDAയിൽ വൻ പൊട്ടിത്തെറിയാണ് ഉണ്ടാകുന്നത്. ഐക്യ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ അവരെടുക്കുന്ന തീരുമാനങ്ങളായിരിക്കും അന്തിമമെന്നൊരു വാശി അവർക്കുണ്ട്. അതായത് BJPയുടെ കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ നടത്തി കൊടുക്കാൻ ഒരിക്കലും ഐക്യ ജനതാദൾ അവിടെ തയ്യാറാകുന്നില്ല. 45 MLA-മാരാണ് JDUവിനുള്ളത്. 84 MLA-മാർ BJPക്കും. ബീഹാർ നിയമസഭയ്ക്ക് ഒരു ബില്ല് പാസാക്കണമെങ്കിൽ ഐക്യ ജനതാദൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ കേന്ദ്രത്തിൽ BJPയെ സംബന്ധിച്ച് 240 സീറ്റുകളാണുള്ളത്. അവിടെ സഖ്യകക്ഷികളുടെ പിന്തുണയില്ലാതെ ഒരു സുപ്രധാന തീരുമാനവും അവിടെ എടുക്കാൻ BJPക്ക് സാധിക്കുകയില്ല. അതേ അവസ്ഥ തന്നെയാണ് ബീഹാറിലും BJPക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് BJPയുടെ ഒരു മുഖ്യമന്ത്രി ബീഹാർ ഭരിക്കുകയും കേന്ദ്ര നയങ്ങൾ ആ സംസ്ഥാനത്ത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യണമെന്നുള്ള ലക്ഷ്യം ഇപ്പോൾ BJP മുന്നോട്ട് വെക്കുന്നത്. ഐക്യ ജനതാദൾ ആകട്ടെ വഖഫ് നിയമ ഭേദഗതിയെ അംഗീകരിക്കുന്നില്ല. വഖഫ് ഭേദഗതി ബില്ലിന് പിന്തുണ നൽകിയതോടെ നിതീഷ് കുമാറിനോടൊപ്പം ഉണ്ടായിരുന്ന പല മുതിർന്ന നേതാക്കളും JDUവിൽ നിന്ന് ഇറങ്ങിപ്പോയ കാഴ്ചയും നമ്മൾ കണ്ടതാണ്. അത്തരത്തിലൊരു രാഷ്ട്രീയ നീക്കം നടന്നാൽ ബീഹാറിൽ JDUവിന് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. വലിയൊരു ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇനിയുള്ള കാലവും BJPയുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിലനിൽപ്പുണ്ടാകില്ല എന്ന് രാജിവെച്ച നേതാക്കൾ നിതീഷ് കുമാറിന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. ബീഹാറിൽ യഥാർത്ഥത്തിൽ നിതീഷ് ഭരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവിടുത്തെ നിയമ സംവിധാനമെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് BJP തന്നെയാണ്. എല്ലാം BJPക്ക് അനുകൂലമാക്കിക്കൊണ്ടിരിക്കുകയാണ് അവിടെ BJP എന്നതിൽ സംശയമൊന്നുമില്ല. കാര്യങ്ങൾ ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വരുന്ന ബീഹാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ JDUവിന് എട്ടിന്റെ പണി തന്നെയാണ് ലഭിക്കാനിരിക്കുന്നത്. അത്തരത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി കാര്യങ്ങളൊക്കെ തന്നെ ഇനി പുനരാലോചിക്കേണ്ടി വരുമെന്ന നിതീഷ് കുമാറിന്റെ ഒരൊറ്റ വാക്കാണ് ഇപ്പോൾ BJPക്ക് തലവേദനയായി മാറിയിരിക്കുന്നത്. BJPയെ പിന്തുണച്ച് ഒടുവിൽ പണി കിട്ടിയെന്ന നിതീഷിന് മനസ്സിലായെന്ന് തോന്നുന്നു എന്ന് തന്നെയാണ് ഇതൊക്കെ വ്യക്തമാക്കുന്നത്.